L P U P ഇന്റർവ്യൂവിന് അറിഞ്ഞിരിക്കേണ്ട പ്രധാന ദിനാചരണങ്ങൾ പരിചയപ്പെടാം. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്, ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി ഇരുപത്തിയെട്ട്, ലോക വന്യജീവി ദിനം മാർച്ച് മൂന്ന്, ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്ന്, ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, ലോക ഭൗമ ദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്, ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്, ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്, ചാന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്ന്, ഹിരോഷിമ ദിനം ഓഗസ്റ്റ് ആറ്, ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്, ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്ന്, പരിസര ദിനം ഒക്ടോബർ ഏഴ്, ലോക ഭക്ഷ്യ ദിനം ഒക്ടോബർ പതിനാറ്, സി വി രാമൻ ജന്മദിനം നവംബർ ഏഴ്, ലോക ശാസ്ത്ര ദിനം നവംബർ പത്ത്, സലീം അലി ജന്മദിനം, ദേശീയ പക്ഷി ദിനം നവംബർ പന്ത്രണ്ട്, ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്, ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്, ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാല്. നിങ്ങൾക്കറിയാവുന്ന മറ്റ് പ്രധാനപ്പെട്ട ദിനാചരണങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.